മനോരമ നടത്തിയ ഒരു പ്രോഗ്രാമിന് suresh gopi അതിഥിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ suresh gopi ചില കാര്യങ്ങൾ അതിൽ വ്യക്തമാക്കിയിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ suresh gopi കേരളത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളിൽ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നത് തെളിയിക്കുന്ന തരത്തിലുള്ള ഉറപ്പാണ് സുരേഷ് ഗോപിയിൽ നിന്നും ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായത് തന്നെ. ശരിക്കും പറഞ്ഞാൽ മറ്റൊരു നേതാവും അല്ലെങ്കിൽ ഏതൊരു മന്ത്രിയായാലും ഇതുപോലെ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഒരു ഉറപ്പ് കൊടുക്കത്തില്ല എന്ന് പറയാൻ സാധിക്കും. ശരിക്കും നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പല കാര്യത്തിനും സുരേഷ് ഗോപിക്ക് പിറകെ നടന്ന് ഈ പറയുന്ന ന്യൂസുകാർ തന്നെ ആവശ്യമില്ലാത്തതും അനാവശ്യവുമായിട്ടുള്ള ന്യൂസുകൾ ഉണ്ടാക്കി സുരേഷ് ഗോപിക്ക് എതിരെ, അതുപോലെ തന്നെ സുരേഷ് ഗോപിയെ മാക്സിമം ശല്യം ചെയ്യാൻ നോക്കിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. തൃശ്ശൂരിലെ വിജയമെന്ന് പറയുന്നത് ശരിക്കും കേരളത്തിൽ പലർക്കും അങ്ങോട്ട് ദഹിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഈ പറയുന്ന മാധ്യമങ്ങൾക്കുൾപ്പെടെ. അതുകൊണ്ട് തന്നെയാണ് suresh gopi എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് പല വിധേനെ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതൊന്നും ഏൽക്കുന്നില്ല എന്നുള്ളതും ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇന്നലെ suresh gopi പറഞ്ഞ കാര്യങ്ങൾ അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ അത്രത്തോളം സുരേഷ് ഗോപിയോടുള്ള വിശ്വാസ്യത വീണ്ടും വീണ്ടും വർദ്ധിക്കുന്ന തലത്തിലോട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. suresh gopi ഇന്നലെ തുറന്നടിച്ച് പറഞ്ഞു, വളരെ വ്യക്തമായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ആ ഒരു വാക്കാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത് തന്നെ. കുറേ നാളുകളായിട്ട് നമ്മളെ കേരളത്തിൽ എയിംസിന്റെ കാര്യം പറഞ്ഞിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. എയിംസ് എത്തിയില്ല, ഓരോ ബഡ്ജറ്റിലും എയിംസിന്റെ കാര്യം ആ ഒരു തരത്തിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള തരത്തിലൊക്കെ suresh gopi വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇനിയും 5 കൊല്ലമുണ്ട്. തൃശ്ശൂരിലെ MP ആയിട്ട് അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായിട്ട് suresh gopi ഇപ്പോൾ കയറിയതേ ഉള്ളൂ. കയറി കഴിഞ്ഞ ഉടൻ തന്നെ ആ ഒരു രീതിയിൽ എയിംസ് വരണം അല്ലെങ്കിൽ കേരളത്തിൽ അത് വരണം ഇത് വരണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇനിയും 5 കൊല്ലമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ് സുരേഷ് ഗോപിക്ക്. അതിൽ തന്നെയാണ് suresh gopi പറഞ്ഞത് ഇനിയും 5 കൊല്ലമുണ്ട്, ഈ 5 കൊല്ലത്തിനുള്ളിൽ എയിംസ് വന്നിരിക്കും കേരളത്തിൽ. അതായത് ബഡ്ജറ്റുകൾ ഇനിയും ഒരുപാട് വരാനുണ്ട്, എയിംസ് വന്നിരിക്കും എന്ന് തന്നെയാണ് suresh gopi ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കാര്യം അത് തന്നെയാണ്. അതായത് എയിംസ് വരും, ഇല്ലെങ്കിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കും എന്നുള്ള ആ ഒരു വാക്ക്, അത് തന്നെയാണ് suresh gopi എന്ന നേതാവ് അല്ലെങ്കിൽ suresh gopi എന്ന കേന്ദ്രമന്ത്രിയെ ഏറ്റവും വലിയവനാക്കി മാറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത്രയും തൻ്റെ ഇടത്തോടെ പറയാനായിട്ട് മറ്റാർക്ക് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇത് ആ ചോദിച്ച അല്ലെങ്കിൽ അടുത്തിരുന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ച അവതാരികയെ തന്നെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഈ ഒരു ഉത്തരമെന്ന് പറയുന്നത് തന്നെ. പിന്നെ മറ്റൊരു കാര്യം കൂടി suresh gopi പറയുകയുണ്ടായി. അതായത് സംസ്ഥാന സർക്കാർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി സ്റ്റേറ്റ് ഗവൺമെൻറ് അങ്ങനെ ഒരുക്കിയിട്ടും ഈ ഒരു കാര്യം നടന്നില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയം അവസാനിപ്പിക്കും എന്നത് suresh gopi എടുത്തു പറയുകയുണ്ടായി. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും ആ ഒരു തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് ഇതിന് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതും നടന്നിട്ടും ഈ കാര്യം നടന്നില്ലെങ്കിൽ suresh gopi ഈ പറഞ്ഞ കാര്യം നടത്തിയിരിക്കും എന്നുള്ളതാണ് suresh gopi പറയുന്നത്. സുരേഷ് ഗോപിക്ക് ഉറപ്പുണ്ട് എയിംസ് കേരളത്തിൽ വരുമെന്നുള്ളത്. JP Nadda തന്നെ അത് വിശദമായി പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതിലൂടെ തന്നെ വ്യക്തമാണ് എയിംസ് തീർച്ചയായിട്ടും കേരളത്തിൽ വരുമെന്നുള്ളത്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ എയിംസ് വരുന്നത് എവിടെയാണ് എന്നുള്ള ചോദ്യത്തിനാണ് പ്രസക്തി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, suresh gopi എന്ന് പറയുന്ന വ്യക്തി ജയിച്ച് അത്രയും വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിച്ച് കേന്ദ്രമന്ത്രി ആയിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ്. ആ തൃശ്ശൂരിൽ തന്നെ ഇനിയിപ്പോൾ ഈ പറയുന്ന എയിംസ് വരുമോ? ആ ഒരു ചർച്ച തന്നെ വലിയ തോതിൽ ഇപ്പോൾ ചൂടുപിടിക്കുന്നുണ്ട്, എയിംസ് തൃശ്ശൂരിൽ വരണം എന്നുള്ള തരത്തിലോട്ട്. അതിനും പക്ഷേ സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റത്തില്ല ഈ സാഹചര്യത്തിൽ എന്ന് പറയേണ്ടി വരും. കാരണം സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തിക്ക് തൃശ്ശൂർ എന്ന് പറയുന്നത് അത്രത്തോളം നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു സ്ഥലം തന്നെയാണ്. അത് suresh gopi ഈ ഒരു പ്രോഗ്രാമിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യം തന്നെ, തൃശ്ശൂർക്കാരോട് അത്രയധികം നന്ദിയുണ്ട് എന്നുള്ള തലത്തിൽ. അതുകൊണ്ട് തന്നെ ഇനി എയിംസ് തൃശ്ശൂർ എത്തിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ട്. എന്തായാലും പലരും പല കാര്യങ്ങളിൽ suresh gopi എന്ന വ്യക്തിയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമെങ്കിലും അതൊന്നും തന്നെ വകവയ്ക്കാതെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മുന്നോട്ട് പോക്കും ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അതിൻ്റേതായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുക്കാൻ സാധിക്കുന്നതും. ഇനി വരുന്ന 5 കൊല്ലം suresh gopi എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ ആ പറഞ്ഞതിനേക്കാട്ടിൽ കൂടുതൽ ചെയ്യാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിക്കുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് തൃശ്ശൂർ തന്നെ suresh gopi ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് അവസാന ശ്വാസം വരെ അഴിമതിക്കാരനാവില്ല എന്നുള്ളത്. അത് ഏതൊരു നേതാവും, അത് ഏതൊരു കേന്ദ്രമന്ത്രിയായാലും ഏതൊരു മന്ത്രിയായാലും ഏതൊരു രാഷ്ട്രീയക്കാരനായാലും തീർച്ചയായിട്ടും പാലിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, suresh gopi എന്ന വ്യക്തിയിൽ നിന്നും അത് അത്രത്തോളം വിശ്വാസമാണ്. suresh gopi പറയാതെ തന്നെ അത് ജനങ്ങൾക്ക് വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ നിന്ന് suresh gopi ഇത്രത്തോളം ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് തന്നെ. ഒരിക്കലും അഴിമതിക്കാരനാവില്ല എന്നുള്ള ആ ഒരു വിശ്വാസം അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ പാർട്ടി ആയാൽ തന്നെയും ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരായാൽ തന്നെയും തീർച്ചയായിട്ടും ഇതുവരെയുള്ള കാലയളവിൽ അങ്ങനെ ഒരു അഴിമതി എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും suresh gopi എന്ന് പറയുന്ന വ്യക്തി ഒരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിന് വേണ്ടി കേരളത്തിന് വേണ്ടി പല കാര്യങ്ങളും ഒരു അഴിമതിയുമില്ലാതെ ചെയ്യുമെന്നുള്ളതും ഉറപ്പാണ്. എയിംസും വരും, അതോടൊപ്പം തന്നെ suresh gopi പല കാര്യങ്ങളും നിറവേറ്റും. അത് കണ്ട് ഇനി വീണ്ടും കുരുപൊട്ടിക്കാനായിട്ട് പിറകെ ചെല്ലുന്ന ഒരുപാട് പേര് വീണ്ടും കാണുമെന്നുള്ളതും വാസ്തവമാണ്.